Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം ഇനി എല്ലാവരും ബാത്റൂമിൽ ഒരു കിഴി കെട്ടി വെച്ച് നോക്കൂ. വളരെ സൂപ്പറായിട്ടുള്ള കിഡിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് കണ്ട് നോക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം കളയണ്ട. ഈ ഒരു കിഴി നമുക്ക് ബാത്റൂമിൽ മാത്രമല്ല ജനൽ കമ്പിയിൽ നമുക്ക് കെട്ടി വെക്കാം, അതുപോലെ നമ്മുടെ കിച്ചണിൽ വെക്കാം. നമുക്ക് ഈ ബാഡ് സ്മെല്ലുള്ള സ്ഥലങ്ങളിലെല്ലാം കൊണ്ട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു കിഴിയാണ്. അപ്പോൾ ഈ കിഴി എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ ഇതുപോലൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പി ഞാനിപ്പം ഒന്ന് ചെറുതാ ചെറിയ കുപ്പിയാണ്, എന്നാലും ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. സിമ്പിളാണ്. എന്നിട്ട് ഞാനിതൊന്ന് രണ്ട് ഭാഗം കട്ട് ചെയ്തപ്പോൾ നമ്മുടെ കുപ്പി തീരെ ചെറുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ത് കണ്ടില്ലേ, ഇതേ രീതിയിലാണ് കുപ്പി ഇരിക്കുന്നത്. ഇതെന്തിനാണ് ഇങ്ങനെ നമുക്ക് ഈ കുപ്പി കട്ട് ചെയ്തെടുക്കുന്നതെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഈ കുപ്പിയുടെ ഈ താഴ്ഭാഗം അടിഭാഗത്തേക്ക് ഞാൻ കുറച്ച് സൂത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ വീട്ടിലുള്ള ഉപ്പ് പൊടിയാണ് കേട്ടോ. ഇപ്പം നാല് ടീസ്പൂണോളം ഉപ്പ് പൊടി ഞാൻ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വേറെ കുറച്ച് സാധനം കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ വീട്ടിലുള്ള ഗ്രാമ്പു കാണുമല്ലോ, ആ ഗ്രാമ്പു കുറച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. കുത്തി കൊടുക്കുക, ചുമ്മാ ഇട്ടാലും മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കേണ്ടതൊരു കറുവാപ്പട്ടയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കൊടുക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ് നമ്മുടെ വീട്ടിലുള്ള ബാഡ് സ്മെല്ലിനെ അബ്സർവ് ചെയ്യാനും, അതുപോലെ നല്ലൊരു മണം നമ്മുടെ വീടിൻ്റെ ഉള്ളിലും അതുപോലെ ബാത്റൂമിനുള്ളിലും കിച്ചണിനുള്ളിലും മീനൊക്കെ പൊരിക്കുമ്പോൾ ആ മീൻ വെക്കുന്ന ഭാഗത്തെല്ലാം നമുക്കിത് കൊണ്ട് വെക്കുവാണെങ്കിൽ ഇതിൽ ഉപ്പൊക്കെ നമ്മ ഉപ്പും ഗ്രാമ്പും ഇതുമൊക്കെ പിന്നെ നമ്മുടെ ബാഡ് സ്മെല്ലിനെയൊക്കെ അബ്സോർബ് ചെയ്യും. അബ്സോർബ് ചെയ്യുവാണ്. എന്നിട്ട് നമ്മൾ നമ്മൾ വീട്ടിൽ തിരി കത്തിച്ച് വെക്കുന്ന പോലെ ഒരു നല്ലൊരു മണമാണ് കറുവാപ്പട്ട കത്തിക്കുന്ന മണം, നല്ല സൂപ്പർ മണവുമാണ്. നിങ്ങളുടെ വീട്ടിൽ കറുവാപ്പട്ട ഇല്ലെങ്കിൽ ഈ സാമ്പ്രാണി തിരി കാണും, ചെറുത്, അപ്പോൾ ഈ കത്തിച്ച് വെക്കുന്ന തിരി കാണും, ആ തിരിയാണേലും മതി കേട്ടോ. ചെറുതായിട്ട് വലിയ തിരിയാണെങ്കിൽ സാമ്പ്രാണി ഒന്ന് കട്ട് ചെയ്തിട്ട് കത്തിച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ സാമ്പ്രാണി കട്ട കാണും, ചിലരെല്ലാം വീട്ടിൽ കാണും. അതുണ്ടെങ്കിൽ അതൊന്ന് കത്തിച്ച് വെച്ചിട്ട് കുപ്പിയിലൊന്ന് അടച്ച് വെക്കുക. അതിൻ്റെ അടപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് അടച്ച് വെക്കാം. പക്ഷേങ്കിൽ ഇതിൻ്റെ മുകളിലത്തെ ഭാഗത്തെ കട്ട് ചെയ്തില്ല, അടപ്പ് ഭാഗത്തിനവിടെ കട്ട് ചെയ്ത് ചെറിയ ഹോളാക്കി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ ഹോളാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവഴി നല്ല പുകയൊക്കെ പോവുകയും നമ്മുടെ വീടിനകം നല്ല സുഗന്ധമായിട്ട് നല്ല സുഗന്ധപൂരിതമായിട്ട് കിടക്കും കേട്ടോ. നല്ല സൂപ്പർ മണമായിരിക്കും. അപ്പോൾ ദേ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ വീടുകളിലൊക്കെ കിഴങ്ങ് കറി മസാല എല്ലാം ഉണ്ടാക്കുമല്ലേ, മസാല ദോശയ്ക്കൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളിത് കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞ് ചെത്തി നമ്മൾ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി എടുത്ത് വരുമ്പോൾ ഒരു സമയമാവും. പക്ഷേ ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട കേട്ടോ. കിഴങ്ങ് ഏറ്റവും നല്ല ടേസ്റ്റി നമുക്ക് വെക്കാൻ പറ്റുന്ന ഈ ഒരു ടിപ്പിലൂടെയാണ് കേട്ടോ. ഈ ഒരു ടിപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കിഴങ്ങ് നല്ലൊരു ടേസ്റ്റായിരിക്കും. അതായത് തൊലിയെല്ലാം കഴുകി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ എങ്ങനെയാണോ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കിഴങ്ങ് മസാല വെക്കുന്നത് അതേ രീതിയിൽ ഇതേ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല.
ഇത് നോക്കി ഞാൻ ഈ ചെയ്യുന്ന രീതി തന്നെ ഇത് കട്ടിക്ക് തന്നെ ഇതുപോലെ തന്നെ വലിയ കിഴങ്ങാണ് രണ്ടായിട്ട് മുറിച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഞാനെന്ത് കറി വെച്ചെടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിലൊന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. നല്ലപോലെ വെന്ത് വരുമ്പോൾ നമുക്കൊരു തവി വെച്ചൊന്ന് ഉടച്ചെടുക്കണം. നമ്മുടെ കറി മസാല ദോശയ്ക്കുള്ള മസാല ഇവിടെ റെഡിയാകും കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ കടലയൊക്കെ വെള്ള വെള്ളത്തിലിടുമ്പോൾ നമ്മൾ തലേന്ന് രാത്രി ഇട്ടതിന് ശേഷം വെളിയിൽ തന്നെയല്ലേ വെക്കാറുള്ളൂ. പക്ഷെങ്കിൽ നമ്മൾ ഒരു തവണ ഇങ്ങനെ ചെയ്ത് നോക്കൂ. നമ്മളിങ്ങനെ ഫ്രിഡ്ജ് ഇത് കടല വെള്ളത്തിൽ ഇടുമ്പോൾ നേരെ നമ്മൾ ഫ്രിഡ്ജിലൊന്ന് വെച്ച് നോക്കും കേട്ടോ. നമ്മൾ വെളിയിൽ വെക്കുന്നതിനെക്കാട്ടിലും പെട്ടെന്ന് തന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കടല നല്ല കുതിരുകയും ചെയ്യും. അതുപോലെ തന്നെ സവോളയൊക്കെ അരിയാനുണ്ടെങ്കിൽ അതും നമ്മൾ ആ വെള്ളത്തിൽ തന്നെ ഇട്ട് ഫ്രിഡ്ജിൽ വെക്കണം. കണ്ണെരിയത്തുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാനും പറ്റും. അതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് സൂപ്പർ ടിപ്പാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു ചുമ്മാ ഒരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. ഒരു വെള്ളത്തുണിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ടവലാണേലും എടുക്കാം, ഏത് തുണിയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നുള്ളൂ. ഞാൻ ഇപ്പോൾ വൈ ഇനി ആ തുണിയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് ഉലുവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് വേണമെങ്കിലും ഇടാം. പക്ഷെ കടുകിനെക്കാട്ടും നല്ലൊരു എഫക്റ്റ് തോന്നിയത് എനിക്ക് ഉലുവായാണ്. അതായത് ഈ ഉലുവ എടുക്കുമ്പോൾ തന്നെ ഒരു മണമുണ്ട്, കടുകിന് മണമില്ല. കടുകൊന്ന് ചതയ്ക്കുമ്പോഴൊക്കെയാണ് മണം വരുന്നത്. പക്ഷെങ്കിൽ ഉലുവ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മണമാണ് ഉലുവയുടെ മണം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ വെന്ത് കുടിക്കുകയും നമ്മൾ ഒരുപാട് യൂസിനുള്ള നമ്മുടെ ഉലുവ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഈ ഉപ്പും ഉലുവായും കൂടെ നമുക്ക് ഈ തുണിയിലൊന്ന് കിഴി കെട്ടണം. ഇതുപോലൊന്ന് ചുറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ആ തുണി കൊണ്ട് തുണിയുടെ തുമ്പ് കൊണ്ട് തന്നെ ഇങ്ങനെ കെട്ടാം, അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് വെച്ച് ചുറ്റാം, അല്ലെങ്കിൽ വേറെ തുണി എടുത്ത് കെട്ടാം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങളൊന്ന് കിഴി കെട്ടുക. അപ്പോൾ ഞാൻ ഇത് ഇതേ രീതിയിലൊന്ന് കിഴിയാക്കി പിടിച്ചിട്ട് ഞാൻ റബ്ബർ ബാൻഡാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് എവിടെ ഏതൊക്കെ സ്ഥലങ്ങളിൽ കൊണ്ടുവെക്കാമെന്നുള്ള ഇതോട് കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലെ ബാത്റൂം, അതുപോലെ കിച്ചൺ, അതുപോലെ നമുക്ക് നമ്മുടെ ബെഡ്റൂം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുവന്ന് തൂക്കിയിടുകയോ അത് ഏതെങ്കിലും സൈഡിൽ വെക്കുകയോ ചെയ്യാം, നല്ലതാണ്. അതുപോലെ നമ്മുടെ ബാത്റൂമിലൊക്കെ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ലെല്ലാം പോവുകയും ഉപ്പൊക്കെ ഇട്ടിരിക്കുന്ന കാരണം ബാഡ് സ്മെല്ലെല്ലാം നമ്മുടെ ഉപ്പും ഇതുമെല്ലാം അബ്സർവ് ചെയ്യുന്നതാണ്. അതുമാത്രമല്ല നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന കൊതുക് പ്രാണികൾ എല്ലാം ആ ഈ ഇതിരിക്കുന്നത് കാരണം ആ ബാത്റൂമിൻ്റെ അകത്ത് കയറുകയോ ഒന്നും ചെയ്യത്തില്ല. പക്ഷേങ്കിൽ നല്ലൊരു മണവുമായിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ ഫ്ലഷ് ടാങ്കിൻ്റെ അവിടെ ആ കുപ്പിയിൽ ഞാൻ ചെയ്ത് ആ ഫസ്റ്റ് ചെയ്തതും അതുപോലെ ഈ കിഴി ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഏതാണെങ്കിലും ചെയ്ത് നോക്കാം. പക്ഷേ നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ കിഴി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. ഇതിന് വീടിനുള്ളിലെ നെഗറ്റീവ് എനർജിയെ പുറന്തള്ളി നമുക്ക് പോസിറ്റീവ് എനർജി തരുന്നതാണ് നമുക്ക് ഈ ഉലുവ. അപ്പം നിങ്ങൾ ബെഡ്റൂമിലൊക്കെ വെച്ചാൽ മതി, നല്ലൊരിതാണ് ഉലുവായെ. അതുപോലെ നിങ്ങൾക്ക് ഉലുവ ഇല്ലെങ്കിൽ കടുകാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എനിക്ക് ഉലുവായ കൊണ്ടുള്ള ഈ ഒരു ടിപ്പാണ് ഇഷ്ടപ്പെട്ടത്, നല്ല യൂസ്ഫുള്ളായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ താഴെ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വയ്യെങ്കിൽ, ബാത്റൂമിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വയ്യെങ്കിൽ അതിൻ്റെ സൈഡിൽ എന്തായാലും തുണി തോർത്തൊക്കെ തൂക്കിയിടുന്നത് കാണുമല്ലോ, അതിലേക്ക് ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ആ വരുന്ന ചെറിയ ചെറിയ പ്രാണികൾ, ഒരുമാതിരി ബാഡ് സ്മെല്ല് ഇതൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. നമ്മുടെ ബാത്റൂമിലും വീടിൻ്റെ ഉള്ളിലൊന്നും നല്ല സുഗന്ധമായിട്ട് കിടക്കും കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ ഈ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്തും കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.